ഒരു ദിവസം രാവിലെ കട്ടൻ ചായയും ദേശാഭിമാനിയും വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് AGക്ക് തോന്നിയ ഒരു ബുദ്ധി പെട്ടെന്ന് ഒരു ഓർഡിനൻസിന്റെ രൂപത്തിലേക്ക് മാറുന്നതാണെന്നൊക്കെ നമുക്ക് തോന്നുന്ന രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്.
നീ എന്താടാ ഒരു മണി അർത്ഥം വെച്ച് സംസാരിക്കുന്നേ?
999 തൊട്ട് നിലവിലുള്ള കേരളത്തിലെ ലോകായുക്ത നിയമങ്ങൾ, ചട്ടങ്ങൾ, അത് ഭേദഗതി ചെയ്യുന്നത് 2022-ാം ആണ്ടിൽ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ അതിന് കാലഹരണപ്പെട്ടതായിരിക്കണം, അല്ലെങ്കിൽ അതിനെ ഈ കാലഘട്ടത്തോട് കൂടുതൽ അപ്ഡേറ്റഡ് ആക്കുവാനോ അല്ലെങ്കിൽ കൂടുതൽ ശക്തിപ്പെടുത്തുവാനോ വേണ്ടിയിട്ട് നമുക്കൊരു നിയമത്തെ ഭേദഗതി ചെയ്യുന്നതിനെ നമുക്ക് മനസ്സിലാക്കാം.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
എന്നാൽ ഈ സർക്കാർ ഇപ്പൊ ഈ ലോകായുക്ത ചട്ടങ്ങളെ എന്തുകൊണ്ട് ഭേദഗതി ചെയ്തു എന്നുള്ളത് വളരെ പ്രസക്തമായൊരു സ്ഥിതിവിശേഷമുള്ള സാഹചര്യമുണ്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
ഒന്ന്, ഇതിനകത്ത് ഇവർ കാണിച്ചിരിക്കുന്ന ഒരു ധൃതിയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ഈ ക്യാബിനറ്റിന് ശേഷമുള്ള ബ്രീഫിൽ പോലും ഇതിനെ പറ്റിയിട്ടുള്ള പരാമർശങ്ങൾ വെച്ചിട്ടില്ലായിരുന്നു. നിങ്ങൾ മാധ്യമങ്ങൾ കണ്ടെത്തലിനെ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഓർഡിനൻസ് വന്നത്, പൊതുജനങ്ങൾ അറിഞ്ഞത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
ഗവർണറുടെ നയപ്രഖ്യാപനത്തോടു കൂടിയ വളരെ വിശാലമായ ഒരു ബഡ്ജറ്റ് സെഷൻ വരുന്നുണ്ട്. ആ സെഷനിൽ വെക്കുന്നതിന് മുമ്പ് ഇത്ര അടിയന്തര പ്രാധാന്യത്തോടു കൂടിയിട്ട് മാധ്യമങ്ങൾ അറിയാതെ, പൊതുജനം അറിയാതെ, ഈ ലോകായുക്തയുടെ അപ്പോയിന്റിംഗ് ഏജൻസിയിലെ മൂന്നംഗങ്ങളിൽ ഒരാളായ പ്രതിപക്ഷ നേതാവ് പോലും അറിയാതെ ഇങ്ങനൊരു ഭേദഗതി നടത്തുന്നത് എന്തിനു വേണ്ടിയിട്ട്?
അല്ല, അത് പിന്നെ
അതും മുഖ്യമന്ത്രി ആരോഗ്യപരമായ ആവശ്യങ്ങളുമായി ബന്ധപ്പെട്ട അമേരിക്കയിലുള്ള ഒരു സ്ഥിതിവിശേഷമുള്ള സംസ്ഥാനത്ത്, അദ്ദേഹം ഓൺലൈനിൽ ക്യാബിനറ്റിൽ പങ്കെടുക്കുന്ന സംസ്ഥാനത്ത് ഇത്ര യുദ്ധകാലാടിസ്ഥാനത്തിൽ എന്തുകൊണ്ട് ഈ ഭേദഗതി കൊണ്ടുവരുന്നു എന്ന് ആരെങ്കിലും ചോദിച്ചാൽ എന്തു മറുപടിയാണ് സലാമിന് പറയാനായിട്ടുള്ളത്?
അത്
ഉത്തരം പറ.
അത്
പറങ്ങട്.
അത് എനിക്ക് കൺവിൻസിംഗ് ആയിട്ടുള്ള മറുപടി ഞാൻ പറയാം. അതായത് ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് ഒന്നിലധികം കേസുകൾ ഈ നിയമസഭ സമ്മേളിക്കുന്നതിന് മുൻപായിട്ട് വരാനായിട്ടുണ്ട് ലോകായുക്തയുടെ പരിഗണനയിൽ.
ബെസ്റ്റ് തീരുമാനമായി.
ഒന്നാമത്തെ കേസ് ശ്രീ രമേശ് ചെന്നിത്തല, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ പ്രൊഫസർ R Bindu, അവർ പ്രോ ചാൻസലറുടെ അധികാരങ്ങളെ ദുർവിനിയോഗിച്ചു എന്ന് പറഞ്ഞിട്ട് കൊടുത്തിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട അടുത്ത ഹിയറിംഗും സർക്കാരിനോട് അതുമായി ബന്ധപ്പെട്ട ആധികാരിക രേഖകൾ സമർപ്പിക്കുവാൻ കൊടുത്തിരിക്കുന്ന തീയതി ഫെബ്രുവരി 1 ആണ്.
എനിക്കൊന്നും അറിയില്ല.
രണ്ടാമത്തെ അതിലും പ്രധാനമായിട്ടുള്ളത്, ഈ സംസ്ഥാനത്തിനകത്തെ സുബൈദത്താത്ത അടക്കമുള്ള ആളുകൾ ആടിനെ വിറ്റും കൊച്ചുകുട്ടികൾ വഞ്ചി പൊട്ടിച്ചുമൊക്കെ കൊടുത്തിരിക്കുന്ന ദുരിതാശ്വാസ നിധിയിലെ വകം മാറ്റിയുള്ള ചെലവാക്കൽ
മുതലെടുക്കണേണ സജി.
അത് ഇവരുടെ നേതാക്കന്മാരായ KK രാമചന്ദ്രന് കൊടുത്തതായാലും ഉഴവൂർ വിജയന് കൊടുത്തതായാലും, അപ്പൊ അങ്ങനെ ദുരിതാശ്വാസ നിധിയിലെ ഫണ്ട് വകമാറ്റി ചെലവഴിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്കും
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതുപോലെ തന്നെ 18 മന്ത്രിമാർ ഉൾപ്പെടുന്ന കഴിഞ്ഞ ക്യാബിനറ്റിനുമെതിരായിട്ട് ശ്രീ RS Sasikumar എന്ന് പറയുന്ന UDFന്റെ നേതാവ് കൊടുത്തിരിക്കുന്ന കേസിന്റെ ഫൈനൽ വിധി ഈ ഫെബ്രുവരി മാസം 4-ാം തീയതി വരിക.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണ്.
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി KK ശൈലജയുടെ കാലഘട്ടത്തിൽ നടത്തിയ ഈ കോവിഡ് ഈ ആരോഗ്യ സംബന്ധമായിട്ടുള്ള സാമഗ്രികൾ വാങ്ങിയതുമായിട്ട് ബന്ധപ്പെട്ട അഴിമതി, അത് പ്രതിപക്ഷ നേതാവ് അടുത്ത ദിവസം ഫയൽ ചെയ്യാൻ നിൽക്കുന്നു.
സന്തോഷായല്ലോ.
പിന്നെ.
ഈ മൂന്ന് കേസുകൾ വരാൻ നിൽക്കുമ്പോൾ ഇവർ ധൃതി പിടിച്ച് ഇങ്ങനെ ഒരു ഭേദഗതി വരുത്തുന്നതിനകത്തെ ഉദ്ദേശം എല്ലാ ആളുകൾക്കും മനസ്സിലാകുന്നുണ്ട് ഷാനി.
എനിക്കും തോന്നിയത്.
ഇതിനകത്ത് ശ്രീ എച്ച് സലാം പറയുന്നത് എന്താ? ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടും അതുപോലെ ജനങ്ങൾ തിരഞ്ഞെടുത്ത പ്രതിനിധികളെ ഒരു ലോകായുക്തയെ പോലെ ഒരു അതോറിറ്റി ഡിസ്ക്വാളിഫൈ ചെയ്യുന്ന ഒഴിവാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് പറയുന്നു. ഇപ്പൊ
വേണ്ടായിരുന്നു.
ലോകായുക്ത എന്ന് പറയുന്നത് അർദ്ധ ജുഡീഷ്യൽ ആയിട്ടുള്ള ജുഡീഷ്യൽ കൺക്ലൂഷനിലൂടെ എത്തുന്ന ഒരു ബോഡി. ആ ബോഡി എടുക്കുന്ന ഒരു ജുഡീഷ്യൽ കൺക്ലൂഷനെ എങ്ങനെയാണ് എക്സിക്യൂട്ടീവ് പവർ മാത്രമുള്ള മുഖ്യമന്ത്രിക്ക് ഡൈല്യൂട്ട് ചെയ്യുവാൻ സാധിക്കുക? അതെങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ നിയമപരമായിട്ട് നിലനിൽക്കുന്നത്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായ.
സുപ്രീം കോടതി വരെ പോയിട്ടും തിരിച്ചടി ഉണ്ടായ KT Jaleel വിഷയത്തിൽ ലോകായുക്ത വിധിയോട് ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ സമീപനം എന്തായിരുന്നു?
മുമ്പൊരിക്കൽ അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് എപ്പോഴും പറ്റുവാ.
അതായത് അദ്ദേഹം അഴിമതിക്കാരനാണ്, അദ്ദേഹം സ്വജനപക്ഷപാതം കാട്ടിയെന്ന് സുപ്രീം കോടതിക്ക് വരെ ബോധ്യമായ ഒരു കേസിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി കൺവിൻസിംഗ് ആയിരുന്നോ? അദ്ദേഹത്തോട് രാജി ആവശ്യപ്പെട്ടോ?
ആരായിരുന്നാലും ശരിയാ, ഇവ കേൾക്കൂല.
രാജി ആവശ്യപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പാൽപായസം കൊടുത്ത മുഖ്യമന്ത്രി ഓണക്കാലഘട്ടത്തിൽ ക്ലിഫ് ഹൗസിൽ നിന്ന് പാൽപായസം കൊടുത്തതിനെ പറ്റി പറഞ്ഞത് ജലീൽ തന്നെയാ.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾക്കെതിരായിട്ട് ഉണ്ടാകുവാൻ പോകുന്ന ലോകായുക്ത പരാമർശങ്ങളെ എങ്ങനെയായിരിക്കും കാണുക എന്ന് ഇതിനോടകമുള്ള ഇടതുപക്ഷ സർക്കാരുകളുടെ കാലാകാലങ്ങളായിട്ടുള്ള തീരുമാനങ്ങൾ നമുക്ക് മുന്നിലുണ്ട്.
അതും ശരിയാണ്.
ആന്ധ്ര അരി കുംഭകോണത്തിൽ രാമൻ നായർ കമ്മീഷൻ കണ്ടെത്തുന്നു ഇതിനകത്ത് അഴിമതി നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ആ റിപ്പോർട്ട് സ്വീകരിക്കണ്ട എന്ന് പറയുന്ന മാതൃക തൊട്ട്
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ.
KT Jaleel വരെയുള്ള ഉദാഹരണങ്ങൾ എടുത്തു നോക്കുമ്പോൾ അഴിമതി മന്ത്രിസഭയിൽ ഒരു അംഗം കാണിച്ചു എന്ന് തോന്നിയാൽ ഈ മുഖ്യമന്ത്രി എന്തായിരിക്കും നിലപാടെടുക്കുക എന്ന് ഇതിനോടകം തന്നെ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
കഷ്ടം.
ഏത് അഴിമതി ഉണ്ടായാലും പാർട്ടി ഞങ്ങൾ രാഷ്ട്രീയമായും നിയമപരമായും നേരിടുമെന്ന് പറയുന്ന ഒരു പാർട്ടിയുടെ ഹെഡായ മുഖ്യമന്ത്രിക്ക് എങ്ങനെയാണ് ഇതുപോലൊരു വിഷയത്തിൽ നീതിപൂർവമായ ഒരു ജുഡീഷ്യസ് ആയിട്ടുള്ള തീരുമാനമെടുക്കുവാൻ പറ്റുക എന്ന് ശ്രീ സലാം പറഞ്ഞാൽ മതി.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയണ?
UDF അല്ല നിങ്ങളുടെ മാതൃക, പഞ്ചാബിലെ കോൺഗ്രസ് അല്ല നിങ്ങളുടെ മാതൃക, കർണാടകയിലെ കോൺഗ്രസ് അല്ല നിങ്ങളുടെ മാതൃക. നിങ്ങളുടെ മാതൃക നിങ്ങൾ മാത്രമാണ്. നിങ്ങൾ പറഞ്ഞ വാക്കുകൾ വിശ്വസിച്ചാണ് നിങ്ങളോടുള്ള ചോദ്യങ്ങൾ ഉണ്ടാകുന്നത്.
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളിൽ തൊണ്ടേ കയറി.
ഓർഡിനൻസ് എന്ന് പറയുന്നത് പാടില്ലാത്തൊന്നല്ലല്ലോ, ഭരണഘടനാപരമായി ചെയ്യാൻ പറ്റുന്ന കാര്യം.
ഒരു സംശയവുമില്ല. പക്ഷെ ഇപ്പോൾ ഈ അടിയന്തരാവസ്ഥ എന്താണ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
നിങ്ങൾക്ക് അത്യാവശ്യമില്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭേദഗതി, ഒരു സംസ്ഥാനത്തെ ജനങ്ങളുടെ അഴിമതിക്കെതിരെ പോരാടാനുള്ള ജനങ്ങളുടെ അവകാശത്തെ ബാധിക്കുന്ന ഒരു ഭേദഗതി ഒരു ഓർഡിനൻസിലൂടെ മുഖ്യമന്ത്രി പോലും സ്ഥലത്തില്ലാത്തൊരവസരത്തിൽ ധൃതി പിടിച്ചു കൊണ്ടുവരുന്നത് എന്തിനാണ്?
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ജനങ്ങൾ തെരഞ്ഞെടുത്ത അധികാരമേറ്റിയ ആളുകൾ ജനതാൽപര്യത്തിന് വിരുദ്ധമായി സ്വജനപക്ഷപാതവും അഴിമതി നടത്തിയാൽ ജനങ്ങൾക്ക് സമീപിക്കാൻ ഏറ്റവും എളുപ്പമുള്ള ഒരു സമ്പ്രദായത്തെ ഭേദഗതി ചെയ്തുകൊണ്ട് ജനങ്ങളുടെ അവകാശം ഇല്ലാതാക്കുന്നതിനെയാണ് താങ്കൾ ന്യായീകരിക്കുന്നത് സലാം.
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
എച്ച് സലാമിനെ പോലെ വളരെ പരിണിതപ്രജ്ഞനായ ഒരു വാഗ്മിയായ മനുഷ്യൻ ഇവിടെ ഇരുന്ന് തപ്പിത്തടയേണ്ടി വരുന്ന സാഹചര്യം കേരളത്തിലെ പ്രേക്ഷകർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഉത്തരമില്ലാത്ത.
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഒന്നാം തീയതി ഒന്നാമത് തിരിച്ചടി ഉണ്ടാകുന്നു, നാലാം തീയതി അടുത്ത തിരിച്ചടി ഉണ്ടാകുന്നു. ഈ രണ്ട് തിരിച്ചടി ഉണ്ടാകുന്നതിന് മുൻപ് ലോകായുക്തയെ ഡയല്യൂട്ട് ചെയ്യേണ്ടത് ഇവരുടെ ബാധ്യതയായതുകൊണ്ടാ.
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
അതല്ലാതെ ഈ രാജ്യത്തെ ജനാധിപത്യ നിയമങ്ങളെ എല്ലാം ശക്തിപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ അടിയന്തരമായി സാഹചര്യത്തിൽ മുഖ്യമന്ത്രി പോലും ഇല്ലാതെ ഈ ഓർഡിനൻസ് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞാൽ ആർക്ക് വിശ്വസിക്കാൻ കഴിയും? പിന്നെ
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ഇവർക്ക് താല്പര്യമുള്ള, ഇവർ ഡിഫൻസിൽ പോകുന്ന, അല്ലെങ്കിൽ ഇവർക്ക് അഡ്വാൻസ് ചെയ്യുവാൻ പറ്റുന്ന വിഷയങ്ങളിൽ മാത്രമേ ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യപ്പെടുത്തുകയുള്ളൂ എന്ന് പറയുന്നത് എന്ത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ്?
അതൊരു പോരായ്മ തന്നെയാണ്.
നമ്മുടെ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ അദ്ദേഹം പറഞ്ഞത് ലോകായുക്ത എന്ന് പറയുന്നത് കുരയ്ക്കുന്ന ഒരു നായാകുവാൻ പാടില്ല, അതിന് കടിക്കുവാനുള്ള പല്ലും കൊടുക്കണമെന്ന് പറഞ്ഞ പിണറായി വിജയൻ
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരുന്നത്? പല്ലിളക്കിയെന്ന് മാത്രമല്ല, കുരച്ചുകൊണ്ടിരുന്ന നായിയുടെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിക്കുന്ന സമീപനമല്ലേ പിണറായി വിജയനിൽ നിന്നുണ്ടാകുന്നത്?
ഒരു പ്രത്യേക സ്വഭാവ മനുഷ്യന്മാരോട് മാത്രമല്ല മൃഗങ്ങളോടും ഇങ്ങനത്തെ.
കേരളത്തിലെ ഗവർണറും സർക്കാരും തമ്മിൽ വലിയ ശീതസമരമാണ്. കണ്ടാൽ പോലും മിണ്ടാത്തത്ര വലിയ, കണ്ടാൽ ചോര പൊടിയുന്നത്ര വലിയ രാഷ്ട്രീയപരമായിട്ടുള്ള വ്യത്യാസത്തിലാണ് ഇവർ രണ്ടുപേരും പോകുന്നതെന്ന് പറഞ്ഞിട്ട് പ്രതിപക്ഷം അറിയാതെ, മാധ്യമങ്ങൾ അറിയാതെ, കേരളത്തിലെ സാധാരണക്കാരൻ അറിയാതെ ഇതുപോലെ ദുരൂഹമായ ഒരു ഓർഡിനൻസ് ഗവർണർ അയക്കുവാൻ ഇവർക്ക് കൊടുക്കുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ടല്ലോ, ആ കോൺഫിഡൻസിനെ തന്നെയാണ് ഞങ്ങൾ കാലാകാലങ്ങളായി ഗവർണറും CPM തമ്മിൽ നടത്തുന്നത് ടോം ആൻഡ് ജെറി ഗെയിമാണെന്ന് പറയുന്നത്.
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
അതായത് KT Jaleel എന്ന് പറയുന്ന മന്ത്രി ലോകായുക്തയിൽ നിന്ന് ഒരു ഉത്തരവുണ്ടാകുന്നു, അതിനുശേഷം അദ്ദേഹം ഹൈക്കോടതിയിൽ പോകുന്നു, അതിനുശേഷം അദ്ദേഹം സുപ്രീം കോടതിയിൽ പോകുന്നു, അതിനുശേഷം സുപ്രീം കോടതിയിൽ ചെല്ലുമ്പോൾ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇതുവരെ രാജിവെച്ചില്ലേ എന്ന്.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
ഈ കഴിഞ്ഞ സർക്കാരിന്റെ കാലഘട്ടത്തിൽ KT ജലീലിനെതിരായിട്ട് ആരോപണം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് എന്താ? ഞങ്ങൾ ഇതിനെ രാഷ്ട്രീയമായി നേരിടും, ഞങ്ങൾ ഇതിനെ നിയമപരമായി നേരിടും എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി
അന്തസ് വേണോടാ, അന്തസ്.
കേരളയിൽ നടപ്പിലാക്കാൻ ഇവർ കാണിക്കുന്ന വ്യഗ്രത എന്താ ഇവർ പറയുന്നത്? ഞങ്ങൾ മാനിഫെസ്റ്റോയിൽ ഉറപ്പ് കൊടുത്തു കേരളയിൽ കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ ഇവരുടെ മാനിഫെസ്റ്റോയിൽ തുടർച്ചയായി രണ്ടാം തവണ ഇവർ ഉറപ്പ് കൊടുത്ത കാര്യമല്ലേ സംശുദ്ധമായ അഴിമതി വിരുദ്ധമായ ഭരണം?
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
അതവർ ചെയ്യുന്നില്ല. അതിനെ നമ്മൾ ചോദ്യം ചെയ്യുമ്പോൾ ഇവർ മറ്റുദാഹരണങ്ങൾ പറയുക. ഇപ്പോ ഇവരിപ്പോ പിണറായി വിജയൻ എന്ത് കൊണ്ടുവന്നാലും ഇവർ ന്യായീകരിക്കേണ്ടുന്ന ബാധ്യത എച്ച് സലാമിനെ പോലുള്ള ആളുകൾക്കുണ്ട്.
എന്റെ ബോസിനെ പഞ്ഞിക്കിടും.